Malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
തിരൂരിലെ കച്ചവടക്കാർക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന മൊത്ത വിതരണക്കാരനും കൂട്ടാളിയും അറസ്റ്റിൽ. സംഘത്തിൽ നിന്ന് അരലക്ഷത്തിലേറെ രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പാറശ്ശേരി ചെമ്മല അബ്ദുൽ നസീർ, കോഴിക്കോട് പുളിയാവ് തുണ്ടിയിൽ സുനിൽ എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂരിലെ കച്ചവടക്കാർക്ക് വിതരണം ചെയ്യാനായി എത്തിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. വിതരണം ചെയ്യേണ്ടിയിരുന്ന കടകളുടെ പട്ടിക ഉൾപ്പെടെ ഇവരുടെ പക്കലുണ്ടായിരുന്നു. തിരൂർ സിഐ മുഹമ്മദ് റഫീഖിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പോലീസ് പരിശോധന. എസ്ഐമാരായ സുജിത്, മിഥുൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സുജിത്, മൻസൂർ, സിപിഒമാരായ വിനീത്, രോഹിത് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഹാൻസ്, കൂൾ എന്നിവയാണ് സംഘം വിതരണം ചെയ്തിരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവർ ഇത് എത്തിച്ചിരുന്നതെന്നും വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഓർഡർ സ്വീകരിച്ചതെന്നുമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.